സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളാണ്. അപ്പം ഞാനെന്നും പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കമ്മിങ് ടുഡേ, ഇന്ന് ആരാണ് വരുന്നത്? Who is coming today? ഇന്ന് ആരാണ് വരുന്നത്? Who is coming today? ഇന്ന് ആരാണ് വരുന്നത്? നമുക്ക് പറയാം my elder brother, my younger sister, my uncle, my aunty and my friends so much. You say, നീ എന്താണ് പറഞ്ഞത്? You say, നീ എന്താണ് പറഞ്ഞത്? What did you say? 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 നീ എന്താണ് പറഞ്ഞത്? That I would help her. ഞാൻ അവളെ സഹായിക്കാമെന്ന് പറഞ്ഞു. I said that I would help her. ഞാൻ അവളെ സഹായിക്കാമെന്ന് പറഞ്ഞു. I said that I would help her. ഞാൻ അവളെ സഹായിക്കാമെന്ന് പറഞ്ഞു. I said that I would help her. ഞാൻ അവളെ സഹായിക്കാമെന്ന് പറഞ്ഞു. Did she ask? അവൾ എന്താണ് പറഞ്ഞത്? What did she ask? അവൾ എന്താണ് പറഞ്ഞത്? What did she ask? അവൾ എന്താണ് പറഞ്ഞത്? What did she ask? അവൾ എന്താണ് പറഞ്ഞത്? She asked my help. അവൾ എൻ്റെ സഹായം ചോദിച്ചു. She asked my help. അവൾ എൻ്റെ സഹായം ചോദിച്ചു. She asked my help. അവൾ എൻ്റെ സഹായം ചോദിച്ചു. You think, നീ എന്താണ് ചിന്തിക്കുന്നത്? What do you think? നീ എന്താണ് ചിന്തിക്കുന്നത്? What do you think? നീ എന്താണ് ചിന്തിക്കുന്നത്? What do you think? നീ എന്താണ് ചിന്തിക്കുന്നത്? I think that she will come soon. അവൾ വേഗം വരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. I think that she will come soon. അവൾ വേഗം വരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. I think that she will come soon. അവൾ വേഗം വരണമെന്ന് ഞാൻ ചിന്തിക്കുന്നു. യെസ്റ്റർഡേ, ഇന്നലെ ആരാണ് വന്നത്? Who came yesterday? ഇന്നലെ ആരാണ് വന്നത്? Who came yesterday? ഇന്നലെ ആരാണ് വന്നത്?
Who came today? ഇന്ന് ആരാണ് വന്നത്? Who came today? ഇന്ന് ആരാണ് വന്നത്? Who came today? ഇന്ന് ആരാണ് വന്നത്? Has come now? ഇപ്പോൾ ആരാണ് വന്നിട്ടുള്ളത്? Who has come now? ഇപ്പോൾ ആരാണ് വന്നിട്ടുള്ളത്? Who has come now? ഇപ്പോൾ ആരാണ് വന്നിട്ടുള്ളത്? Who has come now? ഇപ്പോൾ ആരാണ് വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത് Who has come now? ഇപ്പോൾ ആരാണ് വന്നിട്ടുള്ളത്? Has come now? ഇപ്പോൾ ആരാണ് വന്നിട്ടുള്ളത്? Who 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 has come now? ഇപ്പോൾ ആരാണ് വന്നിട്ടുള്ളത്? Didn't you come in time? നീ എന്താണ് സമയത്തിന് എത്താത്തത്? Why didn't you come in time? നീ എന്താണ് സമയത്തിന് എത്താത്തത്? Why didn't you come in time? നീ എന്താണ് സമയത്തിന് എത്താത്തത്? Why didn't you come in time? നീ എന്താണ് സമയത്തിന് എത്താത്തത്? You spend your last Sunday? കഴിഞ്ഞ ഞായറാഴ്ച നീ എവിടെയായിരുന്നു? Where did you spend your last Sunday? നീ കഴിഞ്ഞ ഞായറാഴ്ച എവിടെയായിരുന്നു? Where did you spend your last Sunday? കഴിഞ്ഞ ഞായറാഴ്ച നീ എവിടെയായിരുന്നു? Where did you spend your last Sunday? കഴിഞ്ഞ ഞായറാഴ്ച നീ എവിടെയായിരുന്നു? You sleep last night? നീ ഇന്നലെ രാത്രി എവിടെയാണ് ഉറങ്ങിയത്? Where did you sleep at last night? നീ ഇന്നലെ രാത്രി എവിടെയാണ് ഉറങ്ങിയത്? Where did you sleep at last night? നീ ഇന്നലെ രാത്രി എവിടെയാണ് ഉറങ്ങിയത്? He will return home by tomorrow morning. അവൻ നാളെ രാവിലെയോടുകൂടി തിരിച്ചെത്തും. He will return home by tomorrow morning. Return home by tomorrow morning. അവൻ നാളെ രാവിലെയോടുകൂടി തിരിച്ചെത്തും. He will return home by tomorrow morning. അവൻ നാളെ രാവിലെയോടുകൂടി തിരിച്ചെത്തും. He will return home by tomorrow morning. അവൻ നാളെ രാവിലെയോടുകൂടി തിരിച്ചെത്തും. Anybody else come? ആരെങ്കിലും വന്നിരുന്നോ? Had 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 anybody else come? ആരെങ്കിലും വന്നിരുന്നോ? എബോവ് അതിനെല്ലാം പുറമേ. ഓവർ ആൻഡ് എബോവ് അതിനെല്ലാം പുറമേ. ഓവർ ആൻഡ് എബോവ് അതിനെല്ലാം പുറമേ.
ഓവർ ആൻഡ് എബവ്, അതിനെല്ലാം പുറമെ. അറ്റ് the most five, കൂടിയാൽ അഞ്ച് minute. At the most five minute, കൂടിയാൽ അഞ്ച് minute. At the most five minute, കൂടിയാൽ അഞ്ച് minute. At the most five minute, കൂടിയാൽ അഞ്ച് മിനിറ്റ്. ഹാർഡ്ലി എയ്റ്റ്, നീ കുറച്ചേ കഴിച്ചുള്ളൂ. You hardly ate. നീ കുറച്ചേ കഴിച്ചുള്ളൂ. You hardly ate. നീ കുറച്ചേ കഴിച്ചുള്ളൂ. You hardly ate. നീ കുറച്ചേ കഴിച്ചുള്ളൂ. സം മോർ, കുറച്ചുകൂടി കഴിക്കൂ. Have some more. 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 കുറച്ചുകൂടി കഴിക്കൂ. Dine out today. ഇന്ന് ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും. I was dine out today. ഞാൻ ഇന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും. I was dine out today. ഇന്ന് ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും. I was dine out today. ഇന്ന് ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കും. പറയണ പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.